നമ്മൾ ഹലാൽ സ്വർണ്ണക്കട കണ്ടില്ലേ? അതെ, ആ ഹലാൽ സ്വർണ്ണക്കടയാണ് പിന്നീട് വലിയ തട്ടിപ്പ് കേന്ദ്രമായി മാറിയത്. ഞമ്മന്റെ ഹലാൽ പണം എങ്ങനെ ഞമ്മക്ക് തന്നെ പറ്റിക്കാം എന്നായിരുന്നു അൽ മുക്താദിർ ഗ്രൂപ്പ് കാണിച്ചു തന്നത്. ആദ്യം എന്തായിരുന്നു? ഹലാൽ ജ്വല്ലറി. അതെ, ഈ ജ്വല്ലറിയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ സ്വർണമുള്ളൂ. അല്ല, അങ്ങനെ ഒരു സ്വർണമുണ്ടോ? അതെ, ഞങ്ങളുടെ സ്വർണം ഹലാൽ സ്വർണമാണ്. മലദ്വാർ കലക്കി കറക്കി പുറത്തെടുത്ത് ഞെക്കിപ്പിഴിഞ്ഞ് പുറത്തെടുത്ത് ഹലാലാക്കുന്ന സാധനമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അപ്പൊ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും തൽക്കാലം ആ മുസ്ലിങ്ങൾ കഴുത്തിലും കാതിലും ഒന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പാടില്ല, നരകത്തിൽ പോവും. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കാനുള്ള സ്വർണമാണ്. അപ്പോ ഒരാൾ ചോദിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒന്നും നിങ്ങളുടെ കടയിൽ കച്ചവടം വേണ്ട? വേണ്ട, എനിക്ക് കാഫിറുകളുടെ കച്ചവടം വേണ്ടേ വേണ്ട. എനിക്ക് വേണ്ടത് മുസ്ലിങ്ങളുടെ ഹലാൽ കച്ചവടം മാത്രമാണ് വേണ്ടത്. മറ്റതൊക്കെ ഹറാം പറന്ന കച്ചവടമാണ്. ആ ആ കച്ചവടത്തിൽ കിട്ടുന്ന ലാഭം എനിക്ക് വേണ്ട. ശരി. പിന്നീട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, അമുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള ഫാഷൻസ് എൻ്റെ ഷോറൂമിലില്ല, എൻ്റെ ജുവലറിയിലില്ല. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫാഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വർണത്തിന്റെ പൈസക്കാണ് ഞങ്ങൾ സ്വർണം കൊടുക്കുക. പണിക്കൂലിയും പണിക്കുറവും ഇല്ല, അത് ഈടാക്കുന്നില്ല. ആ സ്വർണത്തിന്റെ ഇന്നത്തെ സ്വർണത്തിന്റെ വിലയിൽ അവർക്ക് സ്വർണം കൊടുക്കുന്നു. പിന്നീട് ഇത് കണ്ടപ്പോഴേക്ക് ഒരുപാട് കാക്കാക്കൂട്ടം അങ്ങോട്ട് വീണു. പെട്ടെന്ന് ഈ മുസ്ലിങ്ങൾ അങ്ങനെയാ, പെട്ടെന്ന് വീണു പോകും. ഇവര് വീണു. ഇവര് ഭയങ്കരമായിട്ട് അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി. പിന്നെ ഫണ്ട് കൊണ്ടുപോയി അവിടെ ഡിപ്പോസിറ്റ് ചെയ്തു തുടങ്ങി. കൂടുതൽ ലാഭം കിട്ടുന്നതിന് വേണ്ടി കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങി. രണ്ട് വർഷത്തേക്കോ ആറു മാസത്തേക്ക് മൂന്ന് വർഷത്തേക്ക് അഞ്ചു വർഷത്തേക്ക് പതിനെട്ട് വർഷത്തേക്കൊക്കെ വലിയ രൂപത്തിൽ പണം കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്തു. ഞങ്ങൾ ആവശ്യപ്പെടും, ഞങ്ങളുടെ മക്കളുടെ കല്യാണം ആകുമ്പോഴേക്ക് ഇന്നത്തെ വിലയ്ക്ക് സ്വർണം തരണം, ഇനി അന്ന് വില കുറയുവാണെങ്കിൽ ആ വിലയ്ക്കും സ്വർണം തരണം. ശരി, എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തു. നോക്കിയപ്പോൾ കോടാനുകോടി പണം അൽ മുക്താദിർ ഗ്രൂപ്പിന്റെ കയ്യിലായി. അപ്പോ സ്വർണം വാലിഡിറ്റി കഴിഞ്ഞ ആളുകൾ സ്വർണം ആവശ്യപ്പെട്ട് വന്നപ്പോൾ ജ്വല്ലറിയിൽ സ്വർണമില്ല, ജ്വല്ലറി തുറക്കുന്നുമില്ല. എന്തോ ഒരു ദിവസം മൂന്ന് ഷോറൂമൊക്കെയാ തുറക്കുന്നത്. കണ്ടവന്റെ പണം വരുന്നുണ്ടല്ലോ. ആ ഭൂമി സ്വന്തമാക്കുക, അങ്ങനെ ജ്വല്ലറി തുടങ്ങുക, ഭയങ്കര ഉദ്ഘാടനങ്ങളും പ്രാർത്ഥനകളും അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. അവസാനം ഒരു പിടി വീണപ്പോഴുണ്ടല്ലോ, കുതറാൻ അനുവദിക്കാത്ത വിധം വട്ടം ചുറ്റിപ്പിടിച്ചു.
അപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഞമ്മന്റെ പണം ഞമ്മക്ക് തന്നെ എങ്ങനെ ഹലാലാക്കി മാറ്റാം. അങ്ങനെയും ഉണ്ട് കേട്ടോ ചില ആളുകൾ. ഇപ്പോ വിശ്വാസികളാകുന്ന ആളുകൾ ഒരു കൂട്ടായ്മയുണ്ടാക്കുന്നു, എങ്ങനെയും ഇസ്ലാം മത വിമർശനം തടയണം. അതെ, വിമർശനം എൻ്റെ ജന്മാവകാശമാണ്. എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരാശയത്തെ, ഒരാദർശത്തെ, അത് മതമായിരുന്നാലും രാഷ്ട്രീയമായിരുന്നാലും എനിക്ക് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഈ രാജ്യത്ത്. അതാരാലും തടയപ്പെടുന്ന സംഗതിയല്ല. ഒരു കോടതിക്കും അതിനെ തടസ്സപ്പെടുത്താനും പറ്റില്ല. പക്ഷേ മുസ്ലിങ്ങളെ വിശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, ജാമിദാടെ നാവ് ഞാൻ അടച്ചു തരാം, അക്കൗണ്ടിലേക്ക് പണമിടും.
എല്ലാ മതവിഭാഗ
കോടാനുകോടി പണം അക്കൗണ്ടിലേക്ക് വന്നു മറിയുന്നു. ക്രൗഡ് ഫണ്ടിങ് നിയമവിരുദ്ധമാണേ. എന്നാലും അക്കൗണ്ടുകൾ മാറി മാറി കൊടുത്ത് ഇഷ്ടം പോലെ പണം ശേഖരിക്കുന്നു. എന്നിട്ട് ഒടുവിൽ പറയുന്നു, മുസ്ലിങ്ങളോട് എനിക്ക് പരമ പുച്ഛമാണ്, അവന്മാർക്കിട്ട് തന്നെ മനഃപൂർവ്വം ഞാനൊരു പണി കൊടുത്തതാ. ആദ്യം നബിയെ പറഞ്ഞതിന്റെ പേരിൽ ഇവന്മാരൊക്കെ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് അവന്മാരെ കൂട്ടുപിടിച്ച് തന്നെ ഞാൻ അവന്മാർക്കൊരു പണി കൊടുത്തതാ. ആഹാ, കൊള്ളാലോ, മനസ്സിലായില്ലേ? അപ്പൊ ഹലാൽ തട്ടിപ്പ് ഇങ്ങനെയും തട്ടിക്കാം. കാക്കാമാരുടെ സമ്പത്ത് മാത്രം എങ്ങനെ കയ്യിൽ വരാം, സ്വർണത്തിന്റെ പേരും പറഞ്ഞ് എങ്ങനെ കയ്യിൽ വരാം എന്ന് കാണിച്ചു തന്ന കാക്കാടെ അതേ ബുദ്ധി തന്നെ മറുഭാഗത്തും വർക്കൗട്ട് ആയിരിക്കുന്നു.
നമസ്കാരം. ഒരു കടയിൽ കയറണമെങ്കിൽ, ഒരു സാധനം വാങ്ങണമെങ്കിൽ നമ്മൾ ആ കടക്കാരന്റെ ജാതിയോ മതമോ നോക്കാറില്ല.
നോക്കാറില്ല,
നമ്മുടെയൊക്കെ വീടിനടുത്ത് എല്ലാ മതവിഭാഗത്തിലുംപ്പെട്ട ആളുകൾ പലതരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. വീട്ടിൽ എന്തെങ്കിലും സാധനം ആവശ്യമായി വന്നാൽ നമ്മളൊക്കെ അവിടെ പോയി സാധനങ്ങൾ വാങ്ങുകയാണ്.
വാങ്ങും,
ഇത് ഇന്ന മതക്കാരൻ്റെതാണ്, ഇന്ന ജാതിക്കാരൻ്റെതാണ്, അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങണ്ട, അഞ്ച് കിലോമീറ്റർ അകലെ പോയി സ്വജാതിയിൽ നിന്ന് വാങ്ങിയാൽ മതി എന്നൊക്കെ മനുഷ്യർ ഈ അടുത്ത കാലത്താണ് ചിന്തിച്ചത്.
ഇതുവരെ നോക്കിയിട്ടില്ല.
അതിന് പല കാരണങ്ങളുണ്ടാകാം, അതിലേക്ക് കടക്കുന്നില്ല. അതിന്റെ വിശദമായ ചർച്ചകൾ പിന്നീട് ആവശ്യമായ ഒരു കാര്യമാണ്. പല കടകളുടെയും പേരുകൾ മാറ്റിയത്, അതായത് മതപരമായ പേരിട്ടിരുന്നത് പിന്നീട് ജനറൽ പേരുകളാക്കി മാറ്റിയതുമൊക്കെ തന്നെ ഓർമ്മയുണ്ട്. തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് പറയുന്നില്ല,
അതായത് ഹലാൽ പേരുകൾ ആദ്യം ഇട്ടു, മുറിയൻസ് നെയിം. കുറച്ച് കഴിഞ്ഞപ്പോൾ കച്ചവടം കുറഞ്ഞു വന്നപ്പോഴേക്ക് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു പേരങ്ങട് ഏറ്റെടുത്തു. വെജിറ്റേറിയൻ അല്ല, അതായത് നല്ലതുപോലെ നടത്തിയിരുന്ന ഹോട്ടലുകളൊക്കെ പിടിച്ചെടുത്ത് വെജിറ്റേറിയൻ ഹോട്ടലുകളാക്കി. നമ്മൾ ഗൂഗിൾ പേ ഇടാൻ പോകുമ്പോഴായിരിക്കും യൂനസ് കാക്കാടെയും യൂസഫ് കാക്കാടെയും ഒക്കെ പേരുകൾ ഉയർന്നു വരുന്നത്.
ബിസ്മി സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അത് പിന്നീട് കേരള സ്റ്റോഴ്സായി മാറിയ കഥ ഇതിനു മുൻപ് ഞാൻ തത്വമയി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ശരി, ഇപ്പോൾ കണ്ണൂരിൽ ഒരു യൂസ്ഡ് കാർ ഷോ, അതായത് ഈ നമ്മൾ ഉപയോഗിച്ച വാഹനങ്ങൾ, സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ അത് വിൽക്കുന്ന ഒരു ഷോറൂമിൽ ഇവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു.
യൂസ്ഡ് കാർ,
അതായത് വഖഫ് എന്നെഴുതിയ
അതായത് അൽ കേരളത്തിന്റെ ഭീകരത ഇപ്പോഴെവിടെ നിൽക്കുന്നെന്നും ഭാവിയിൽ എവിടെയാണ് നിൽക്കാൻ പോകുന്നതെന്നുമുള്ള സൂചനകളാണിത്.
ഏതൊക്കെ രൂപത്തിലാണ് നമ്മുടെ നാടിനെ വരിഞ്ഞു മുറുക്കുന്നത് ഈ മതതീവ്രവാദം എന്ന് ആലോചിച്ചു നോക്കണം. മഞ്ഞപ്പൊടിയിലും ഉണക്കമീനിലും ടൂറിസത്തിലും കോണ്ടത്തിലും വരെ ഹലാൽ കടന്നു വരുന്നു. ഇപ്പോഴിതാ യൂസ്ഡ് കാറിലും ഹലാൽ. മുസ്ലിങ്ങൾക്കു മാത്രം പ്രവേശനം. എന്താ യൂസ്ഡ് കാർ ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണോ? കച്ചവടം നടന്നാൽ പോലെ ആര് വാങ്ങിയാൽ എന്താ? മത തീവ്രത ഇവരുടെ തലച്ചോറിനെ എത്രമാത്രം ചുറ്റി വരിഞ്ഞിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണത്.
പള്ളിയുടെ പടം കൊടുത്തിരിക്കുന്നു. ഹിന്ദുത്വ ഭീകരർക്ക് വിൽപ്പനയില്ല, അല്ലെങ്കിൽ വിൽപ്പനയ്ക്കില്ല, അവർക്ക് ഈ കാർ കൊടുക്കില്ല എന്ത് വന്നാലും എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ്, അതും അതിന്റെ ആ ബോർഡും ആ കടയുടെ ചില ദൃശ്യങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കാർഡായി പ്രചരിക്കുന്നുണ്ട്. ഇത് എഴുതി വെച്ചിരിക്കുന്നതാണോ എന്നറിയില്ല. കണ്ണൂർ ജില്ലയിലുള്ള ആ പ്രദേശത്തുള്ള ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യം ഒന്ന് അറിയിക്കണമെന്ന് താല്പര്യം. കണ്ണൂരിലെ ഒരു ലീഗ് നേതാവിന്റെ മകൻ നടത്തുന്ന യൂസ്ഡ് കാർ ഷോറൂമിൽ കണ്ട ഫ്ലക്സ് ആണ്.
കണ്ണൂർ
ഹിന്ദു ഭീകരർക്ക് വിൽപ്പനയില്ല, കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടാകും അല്ലെ? ഇത്രനാളും സംഘപരിവാർ എന്നും പറഞ്ഞ് നടന്നവർ ഭൂരിപക്ഷം ആകുന്നതോടുകൂടി തനി സ്വഭാവം കാട്ടിത്തുടങ്ങി. ഉറക്കത്തിൽ നിന്ന് ഉണരു ഹിന്ദു മതേതരവാദികളെ, ജിഹാദികൾ നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്നാണ് കാർഡ്. ആ കാർഡിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് പരിശോധിക്കാം. എന്തായാലും മതേതര ജന്തുക്കളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫോട്ടോ വരുന്നത്. നേരത്തെ ഒരു ഓഡിറ്റോറിയം, അതായത് ഒരു കണ്ണൂർ ജില്ലയിലാണെന്ന് തോന്നുന്നു, ഒരു ഓഡിറ്റോറിയം. ആ ഓഡിറ്റോറിയം അവിടെ പരിപാടികളൊന്നും നടത്തരുത് എന്ന് ചില മഹല്ല് കമ്മിറ്റികളൊക്കെ തീരുമാനിക്കുകയും ചില പാർട്ടി പ്രവർത്തകർ, ലീഗ്, എസ് ഡി പി തുടങ്ങിയ പാർട്ടി നേതാക്കൾ തിട്ടൂരം കൊടുക്കുകയും ഒക്കെ ചെയ്ത വാർത്ത ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് വന്നത്. ഇതിപ്പോൾ ഒരു യൂസ്ഡ് കാർ ഷോറൂം, അവിടെ പോയി ഒരു ഹിന്ദുവിന് കാർ വാങ്ങാൻ പറ്റില്ല, കാർ കൊടുക്കില്ല. അവിടെ ഈ മറ്റ് മതങ്ങൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ന്യൂനപക്ഷ മതങ്ങൾക്ക് മാത്രമേ ഈ കാർ വിൽപ്പന. തീർച്ചയായിട്ടും ഒരു കാര്യം ആലോചിക്കുക, ഇവിടെ ഭൂരിപക്ഷ വിഭാഗമായ ഹിന്ദു വിഭാഗം ഇവിടുത്തെ ഇത്തരത്തിലുള്ള ആളുകളുടെ കടയിലൊന്നും കയറില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കച്ചവടത്തെയാണ് അത് ബാധിക്കുന്നത്.
മുസ്ലിങ്ങൾക്ക് മാത്രം കച്ചവടം പൂട്ടി.
നിങ്ങൾക്ക് മതഭീകരത വച്ചു പുലർത്താം, അല്ലെങ്കിൽ മതശത്രുത, ഹിന്ദുക്കളെ ഒക്കെ തന്നെ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഹിന്ദുക്കളെ തകർക്കണം എന്നുള്ള അജണ്ട ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ കഴിഞ്ഞേക്കും. നടക്കാനൊന്നും പോകുന്നില്ല, പക്ഷേ നിങ്ങളുടെ വിൽപ്പനയാണ് കുറയുന്നത് എന്നത്. ഈ ഓണക്കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ കടകളിൽ ഈ പഴം, പച്ചക്കറി അതുപോലെയുള്ള സാധനങ്ങൾ ഒക്കെ തന്നെ വിൽക്കുന്ന ആ കടക്കാരൊക്കെ തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ. അവർ തിരുവോണത്തിന്റെ അന്ന് പോലും ഈ കട തുറന്നു വെച്ച് അവർ വിൽക്കാൻ. അപ്പം ഹൈന്ദവ വിശ്വാസികളാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. ഇപ്പോൾ മറ്റു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളോ സ്കൂളുകളും ഒക്കെ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ പോലും പ്രധാനമായിട്ടും വീടുകളിൽ ഓണാഘോഷങ്ങൾ നടത്തുന്നത് ഹൈന്ദവ വിശ്വാസികൾ. അപ്പം ഈ കടകൾ എന്തിനാണ് നിങ്ങൾ തുറന്നു വെച്ചിരിക്കുന്നത്? എല്ലാം അങ്ങ് അടച്ചു, ഹിന്ദുക്കളാണല്ലോ വന്ന് മേടിക്കും.
അതെ,
അപ്പം ഹിന്ദുക്കൾക്കൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞ് തുറന്നു വെക്കാനുള്ള ധൈര്യം ഈ തുറന്നു വെച്ചിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം മതവിഭാഗം
അതായത് അതിനും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതാണ് മതേതരത്വത്തിന്റെ മാധുര്യം. ഹിന്ദുക്കൾക്ക് യൂസ്ഡ് കാറ് നൽകില്ല, എന്റെ കടയിൽ ഹിന്ദുക്കൾക്ക് സാധനം നൽകി. ഇത് തന്നെയല്ലേ തേക്കടിയിലും കണ്ടത്. ഇസ്രായേൽ ദമ്പതികൾ കടയിൽ വന്നു, അവര് ജൂതഭാഷയിൽ സംസാരിക്കുന്നു ആരോടോ ഫോണില്. അപ്പോഴേക്ക് കാശ്മീർ തീവ്രവാദിക്ക് കുരുപൊട്ടി, ലൈറ്റ് അണച്ചു, നിങ്ങൾക്കിവിടെ സാധനമില്ല എന്ന് പറഞ്ഞ് തള്ളിയിറക്കി പ്രശ്നമാകുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളെല്ലാം കൂടി വന്ന് കൂട്ടം കൂടി പ്രശ്നമുണ്ടാക്കുമ്പോൾ ഒടുവിൽ മാപ്പ് പറയേണ്ടി വരുന്നു. എൻ ഐ എ സംഘം എത്തുന്നു, ആർമി സംഘം എത്തുന്നു. കാരണം രണ്ട് രാജ്യവും തമ്മിൽ യുദ്ധമുണ്ടാകാൻ പോലും ഇതൊരു കാരണമായേക്കാം.
അങ്ങനെ ഇസ്രായേല്യരായതുകൊണ്ടും അവർ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ളവരായതുകൊണ്ടും ഉയർന്ന മൂല്യബോധവും കൾച്ചറും ഉള്ളവരായതുകൊണ്ടും അവരാ പ്രശ്നം അങ്ങനെ വിട്ടു. അതേപോലും ഒരു തീവ്രവാദിക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇവർ ആ പ്രശ്നം വെറുതെ വിടുമായിരുന്നു. ഇങ്ങനെയുള്ള ബോർഡുകൾ പോലും കണ്ണൂരിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയെങ്കിൽ മറ്റ് ജില്ലകളിലും അധികം താമസമൊന്നുമില്ല ഇങ്ങനെയൊക്കെയുള്ള രീതികൾ പ്രത്യക്ഷപ്പെടാൻ. ജാഗ്രത. നന്ദി.